ഹലോ ഫ്രണ്ട്സ്, Thani Nadan Kodi YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നമ്മളുടെ പാരസോക്കിലേക്ക് വെച്ചിട്ടുള്ള 10 ചെറിയ കോഴിക്കുഞ്ഞുങ്ങളുണ്ട്. അവരിപ്പോൾ രണ്ടാഴ്ച പ്രായമായിട്ടുണ്ട്. അപ്പോൾ അവരെ ജസ്റ്റ് ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടോ, അതായത് നല്ലൊരു വേനൽക്കാലം സമയ കാര്യങ്ങളൊക്കെ ആണല്ലോ ഇപ്പം. അപ്പോൾ അവരെ ജസ്റ്റ് ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടും എന്തൊക്കെ ഫുഡ് കൊടുക്കുന്നതെന്നുള്ളത് ജസ്റ്റ് ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടുള്ള ചെറിയൊരു വീഡിയോ കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക്. അപ്പോൾ പറഞ്ഞതെന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നമ്മളുടെ കോഴിക്കുഞ്ഞുങ്ങളെ, അതായത് രാവിലത്തെ കൊടുക്കുക, പിന്നെ സാധാ ഫുഡാണല്ലോ നമ്മൾ കൊടുക്കുക, അതെല്ലാവർക്കും അറിയാണ്. ഞാൻ വീണ്ടും പറയാണ്, ആൾക്കാരിങ്ങനെ വീണ്ടും ചോദിക്കലുണ്ട്, എത്ര വീഡിയോ ചെയ്താലും ആൾക്കാരിങ്ങനെ ചോദിക്കും എന്ത് ഫുഡാണ് രാവിലെ കൊടുക്കുന്നത് കോഴിക്കുഞ്ഞുങ്ങൾക്ക് എന്നുള്ളത്. നമ്മൾ അരി ഗോതമ്പ് പുതിർത്തിയത്, തലേ ദിവസം പുതിർത്തിയത്, അതിനകത്തേക്ക് ഇച്ചിരി സ്റ്റാർട്ടറും കൂടെ മൂന്നും കൂടെ മിക്സ് ചെയ്തിട്ടാണ് കൊടുക്കുക രാവിലത്തെ ഫുഡ്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഇപ്പം നല്ല വേനൽ, എന്താ പറയുക, നല്ല കത്തി നിൽക്കുന്ന സമയമാണല്ലോ. അതിൻ്റെ ഇടയ്ക്കൊരു മഴയൊന്നും വന്നിട്ടില്ല, നല്ല വേനലാണ്, നല്ല ചൂടാണ്. അപ്പോൾ നമ്മൾ നമ്മളെ കോഴിക്കുഞ്ഞുങ്ങളെ അത്യാവശ്യം വെയിലുള്ള സ്ഥലത്താണ് വെച്ചിട്ടുള്ളത്. പക്ഷേ ആ സ്ഥലത്തിന് പ്രത്യേകത ഉണ്ട്. എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളതിൻ്റെ മോൾ ഭാഗം കാര്യങ്ങളൊക്കെ മാർക്കിങ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഈ 10 മണിക്ക് ഫുഡൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ, അതായത് 10 മണിയല്ല സോറി, നമ്മൾ രാവിലത്തെ ഫുഡ് കൊടുത്തു കഴിഞ്ഞാൽ പിന്നത്തെ ഫുഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്തെങ്കിലും ഫ്രൂട്ട്സ് ഐറ്റംസൊക്കെ ഇട്ട് കൊടുക്കുക ചെയ്യുക, ചെറുപഴമോ അല്ലെങ്കിൽ കിട്ടുന്ന തക്കാളിയോ അങ്ങനെ എന്തെങ്കിലും. പക്ഷേ ഇപ്രാവശ്യം നമുക്ക് വത്തക്ക കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വത്തക്ക കിട്ടിയിട്ട് നമ്മൾ വത്തക്ക കൊടുത്തതാണ്. അപ്പോൾ വത്തക്ക കൊടുത്തപ്പോൾ നന്നായിട്ട് കഴിക്കണം, ആദ്യമായിട്ട് കഴിക്കുകയാണ് കേട്ടോ. അപ്പം അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ തക്കാളി തന്നെ കൊടുത്തിരുന്നത് കേട്ടോ. ഈ ഷോപ്പിൽ നിന്നൊക്കെ വേസ്റ്റ് കിട്ടുന്ന തക്കാളിയില്ലേ, അത് നല്ലോണം കഴിക്കണ അവർ. അപ്പോൾ വത്തക്ക കൊടുത്തപ്പോൾ എന്താ അറിയില്ല, തള്ളക്കോഴി കൊത്തി കഴിക്കണ കണ്ടു കഴിഞ്ഞാൽ കുഞ്ഞുങ്ങൾ കൊത്തി കഴിക്കും. അപ്പം തള്ളക്കോഴി നന്നായിട്ട് കഴിക്കുന്നുണ്ട്, കുഞ്ഞുങ്ങളൊക്കെ നന്നായിട്ട് കഴിക്കുന്നുണ്ട്. അപ്പം എന്താ പറയുക, അങ്ങനെ കഴിക്കുന്നതിൻ്റെ ഒരു കാര്യം വെച്ച് കഴിഞ്ഞാൽ വേനൽ സമയത്ത് നല്ല ചൂടും കാര്യങ്ങളൊക്കെ ടെമ്പറേച്ചർ കൂടുന്ന സമയത്ത് ഇവർക്ക് നല്ല കൂളിംഗ് ആവാൻ പറ്റും. അതായത് കോഴികൾ ഓൾറെഡി ഹീറ്റുള്ള ആളുകളാണല്ലോ. അപ്പം ഈ ഹീറ്റ് കൂടുമ്പോൾ കോഴിക്കുഞ്ഞുങ്ങൾക്ക് പെട്ടെന്ന് അസുഖം വരും, തൂങ്ങി പിടിച്ചിരിക്കുക, വാടി നിൽക്കുക. പിന്നെ അതുപോലെ തന്നെ ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് നമ്മൾ ഉണ്ടായിട്ട് ഒരു 10 ദിവസം കഴിഞ്ഞപ്പോൾ സമയം തൊട്ട് നമ്മളുടെ ഒരു ചെറിയൊരു മരുന്നുണ്ട് കേട്ടോ ഉണ്ടാക്കണേ. വെളുത്തുള്ളി, ചോന്നുള്ളി, അതുപോലെ തന്നെ പിന്നെ മഞ്ഞൾ, വെറ്റില, കുരുമുളക്, ഈ 5 സാധനം വെച്ചിട്ടുള്ള നമ്മൾ ഒരു ചെറിയ കഷായം പോലത്തെ ഒരു മരുന്നുണ്ടാക്കുന്നുണ്ട്. അതിൻ്റെ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഒരുപാട് ആൾക്കാർ കണ്ടിട്ടില്ല എന്ന് തോന്നുന്നു. പക്ഷേ ഏറ്റവും നല്ലൊരു വീഡിയോ ആണ്. നമുക്ക് പറഞ്ഞ മാതിരി കോഴിക്കുഞ്ഞുങ്ങളൊരു 6-7 ദിവസമായപ്പോൾ തൊട്ടൊരു വാടൽ, അതായത് ഒരു തൂക്കം പോലെ ചെറിയൊരു പ്രശ്നം വന്നിരുന്നു. ഈ മരുന്ന് ഒരു തവണ കൊടുത്തിട്ടുള്ളൂ. ഈ മാസത്തിൽ ശരിക്കും 2 തവണ ഈ മരുന്ന് കൊടുത്താൽ മതി കേട്ടോ. അതായത് വലിയവർക്കൊക്കെ ആണെങ്കിൽ 2 തവണ കൊടുക്കുക, കുഞ്ഞുങ്ങൾക്ക് വേണമെങ്കിൽ 3 തവണ കൊടുക്കാം, അത്രയേ ഉള്ളൂ, ഉറപ്പില്ല. അതായത് ഇങ്ങനെ ചെറിയൊരു ഈ കുറച്ച് ചെറിയ ബാച്ച് കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടാവില്ലേ, ഒന്ന് ഡൗൺ ആയി കിടക്കുന്നത്, അവർക്ക് മാത്രം നമുക്ക് കൊടുക്കാൻ പറ്റും. അപ്പോൾ ഈ മരുന്നും കാര്യങ്ങളൊക്കെ അവർക്ക് നമുക്ക് കൊടുക്കാമെന്നുള്ളൂ കേട്ടോ. അപ്പം അവരുടെ ഈ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ മാറിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ നമ്മൾ എന്ത് ചെയ്ത് ഇതൊക്കെ കൊടുത്ത് കഴിഞ്ഞ സമയത്ത് നമ്മൾ ഉച്ചയ്ക്ക് നമ്മളുടെ വലിയ കോഴികൾക്ക് കൊടുക്കുന്ന മിക്സഡ് ഫുഡുണ്ട് നമ്മളുടെ. അപ്പോൾ ആ മിക്സഡ് ഫുഡിനകത്ത് എന്ത് ചെയ്ത് ഒരു പിടുത്തം, ആ കയ്യിൽ കൃത്യം ഒരു പിടുത്തം നമ്മൾ ഫുഡ് ഈ കുഞ്ഞുങ്ങൾക്ക് നമ്മൾ കൊടുക്കലുണ്ട് കേട്ടോ. അതായത് വൈകുന്നേരമൊക്കെ ആകുമ്പോൾ ഒരു 3 മണി സമയമാകുമ്പോൾ കൊടുക്കും. അതാണ് അവർ ആ ഒരു ദിവസത്തെ ഫുഡ്. അപ്പോൾ ഇങ്ങനെ ഒരു കാറ്റഗറിയില്ല. രാവിലത്തെ ആ സ്റ്റാർട്ടഡ് ഫുഡും കൊടുക്കും. ഇതിനകത്തേക്ക് ചിലപ്പോൾ നമ്മൾ സ്റ്റാർട്ടഡ് ആഡ് ചെയ്യും, പക്ഷേ ഇതിൻ്റെ ആവശ്യമില്ല. ഈ ഫുഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചോറും കാര്യങ്ങളൊക്കെ തന്നെ കുഞ്ഞുങ്ങൾക്ക് ഇല 5 ദിവസത്തിന് ശേഷമാണ് നമ്മൾ കൊടുത്തു തുടങ്ങുക. ഈ ഫുഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു 7-8 ദിവസം 9 ദിവസത്തിന് ശേഷം തൊട്ടാണ് നമ്മൾ കൊടുക്കുക കേട്ടോ. കൃത്യമായിട്ട് അത് കൊടുത്തു കഴിഞ്ഞാൽ കുഞ്ഞുങ്ങൾക്ക് നല്ല വളർച്ച കിട്ടും. നമ്മൾ തവിടും കാര്യങ്ങളൊക്കെ ചേർത്താൽ കൊടുക്കുക, നന്നായിട്ട് കഴിക്കുന്നുണ്ട്. നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും, എല്ലാവരും നന്നായിട്ട് കഴിക്കുന്നുണ്ട്. അപ്പോൾ കുഞ്ഞുങ്ങൾക്ക് നല്ല വളർച്ചയും കിട്ടും.
അതാണ് ഇതിനകത്ത് എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വിറ്റാമിൻസിന് വേണ്ടിയിട്ട് പച്ചക്കറി വേസ്റ്റ് ആഡ് ചെയ്യുന്നതുകൊണ്ട് നന്നായിട്ട് കുഞ്ഞുങ്ങൾ കഴിക്കുകയും ചെയ്യും. നല്ല ആരോഗ്യം കിട്ടും. ഷുവറാണ്. ഈ നെഞ്ചുഭാഗമൊക്കെ കാണാൻ അങ്ങനെ എല്ലില്ലാതെ എന്താ പറയുക, ഇടതൂർന്ന് ഇറച്ചിയായിട്ട് വന്ന് നിൽക്കുന്നത് കറക്റ്റ് കാണാൻ പറ്റും. അപ്പം അതാണ് അതിൻ്റെ ഒരു ഫുഡിൻ്റെ മെച്ചം. അപ്പോൾ അത് തന്നെയാണ് നമ്മൾ എല്ലാ കുഞ്ഞുങ്ങൾക്കും മൊത്തം കോഴികൾക്ക് കൊടുക്കുന്ന കാര്യങ്ങൾ കേട്ടോ. പിന്നെ മരുന്നും കാര്യങ്ങളൊക്കെ ഈ വിമറാള് അതുപോലത്തെ മരുന്നൊക്കെ എപ്പോഴെങ്കിലൊക്കെ കൊടുക്കാറുള്ളൂ. ഗ്രോയി ഫ്ലക്സൊക്കെ ചില സമയങ്ങളിലേ കൊടുക്കുകയുള്ളൂ. എന്താ ഡൗൺ ആണ് എണ്ണം കൂടുമ്പോൾ ഒരു 10-50 കുഞ്ഞുങ്ങളാകുമ്പോൾ എണ്ണം കൂടുമ്പോഴാണ് ഇതിന് മരുന്നിനൊക്കെ ആവശ്യം. ഈ 10 കുഞ്ഞുങ്ങളായതുകൊണ്ട് അതിൻ്റെ ആവശ്യം കൃത്യമായിട്ടില്ല ശരിക്കും. പിന്നെ അതുപോലെ തന്നെ നമ്മൾ കുഞ്ഞുങ്ങളെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നല്ല മരുന്നും കാര്യങ്ങളൊക്കെ കൊടുത്ത് വളർത്തുകയാണെങ്കിൽ 50ഓ 20ഓ 100 എണ്ണോ ഒക്കെ വെച്ച് നമുക്ക് ഒരു ഇതിലിട്ട് തന്നെ വളർത്താൻ പറ്റും. പക്ഷേ എണ്ണം കുറച്ച് വളർത്തുമ്പോഴത്തേക്ക് തള്ളയുടെ കൂടെ തന്നെ ഒരു 10ഓ 15 വരെ മാക്സിമം കുഞ്ഞുങ്ങൾ വളരുമ്പോൾ നല്ല വളർച്ച ഒന്നുകൂടെ കിട്ടും കേട്ടോ. അപ്പോൾ ഒരുപാട് മരുന്നിൻ്റെയും ഫുഡിൻ്റെയും ഒരുപാട് ചിലവുണ്ടാവില്ല. അതാണ് ഈ എണ്ണം കൂടുമ്പോൾ ചിലവ് കൂടും, അതാണ്. അപ്പോൾ എണ്ണം കുറയുമ്പോൾ ചിലവ് വളരെ കുറയും. അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ 50 എണ്ണത്തിന് വേണ്ട ചിലവ് എന്നല്ല പറയുന്നത്, ഈ രോഗങ്ങളും പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഇവർക്ക് കുറയും. ഒരു 15 ആകുമ്പോൾ തള്ളേൻ്റെ ചൂട് തന്നെ കിട്ടി വളർന്ന് നിൽക്കുമ്പോൾ. 50 എണ്ണമൊക്കെ ആകുമ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചെണ്ണത്തിന് ഉള്ളിൽ നിൽക്കും, കുറച്ചെണ്ണം പുറത്ത് നിൽക്കും. ഫസ്റ്റ് ഇത് കുഞ്ഞായിരിക്കുന്ന സമയത്ത് ഒരാഴ്ച വരെ നമുക്ക് ചൂട് കിട്ടും, അതിന് ശേഷം ചൂട് കിട്ടില്ല. അതാണ് ഒരു പ്രശ്നം. അപ്പോൾ ഇപ്പോൾ നമ്മൾ ഇവർക്ക് ഫുഡും കാര്യങ്ങളൊക്കെ കൊടുത്ത് ഇവർ നന്നായിട്ട് കഴിക്കുന്നുണ്ട്, ഇതാകുന്നുണ്ട്. അപ്പോൾ ഇനി ഇവരുടെ അപ്ഡേഷൻ കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് മുന്നോട്ട് പോവുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ അതാണ് നമ്മളെ കോഴിക്കുഞ്ഞുങ്ങളുടെ ഈ വേനൽക്കാലത്തുള്ള ഒരു ഇത്. പിന്നെ അതുപോലെ തന്നെ പറയാൻ വിട്ടുപോയി, ഈ കൂടിൻ്റെ ഉള്ളിൽ ഞാൻ സാധാരണ എന്താ പറയുക, ഈ കോഴിക്കുഞ്ഞുങ്ങളെ കൂട്ടിലേക്ക് കയറ്റിയതിന് ശേഷം നനച്ചിടും. ചേരിയും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ചിലപ്പോൾ ചെതൽ വരും. ഞാൻ 2 പ്രാവശ്യം ചെതൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചെതൽ കഴിച്ച് കഴിഞ്ഞ് ഇനിയിപ്പോൾ അടുപ്പിച്ചിരുന്നോണ്ട് ഇനിയിപ്പോൾ 2 ദിവസം ഗ്യാപ്പ് ഇട്ടിട്ട് ഇട്ട് കഴിഞ്ഞാൽ വീണ്ടും നനച്ചിട്ട് കഴിഞ്ഞാൽ 2 ദിവസം കഴിയുമ്പോൾ ചെതൽ വീണ്ടും വരും. അപ്പോൾ അതൊരു പ്രോട്ടീൻ റിച്ച് ഫുഡാണ്. അപ്പോൾ അതൊക്കെ കഴിച്ചവർക്ക് സുഖസുന്ദരമായിട്ട് ആ കൂട്ടിൽ തന്നെ നിൽക്കാം കേട്ടോ. ഈ കൂടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 4 അടി നീളമുണ്ട്, 2.5 അടി വീതിയുണ്ട്. മറ്റൊരു കൂടാണ്, നല്ല ഉറപ്പുള്ള കമ്പിയൊക്കെ കളിച്ചുള്ള കൂടാണ്. കുറുക്കൻ പട്ടി നായ ഇതിനൊന്നും പിടിക്കാൻ കിട്ടുകയല്ല, അടിപൊളി കൂടാണ്. അപ്പോൾ അതാണ് നമ്മളെ കുഞ്ഞുങ്ങളുടെ വിശേഷം. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.